പതിനാറ് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ കാട്ടാനയെ കരയ്ക്കു കയറ്റി. കോട്ടപ്പടി പ്ലാച്ചേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കാട്ടാനയെയാണ് കരയ്ക്കു കയറ്റിയത്. മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണിടിച്ച് ആനയ്ക്ക് വഴിയൊരുക്കി. ആനയെ വനത്തിലേക്ക് തുരത്താനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് ആന കിണറ്റിൽ വീണത്. രക്ഷാദൗത്യത്തിന് മുന്നോടിയായി ആന കിണറ്റിൽ വീണ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. കോട്ടപ്പടി പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിലായിരുന്നു ഇരുപത്തിനാല് മണിക്കൂർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ kothamangalam M L A Antony John അടക്കമുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്ത ചർച്ചകൾക്കൊടുവിലാണ് രക്ഷാദൗത്യം ആരംഭിച്ചത്. പെരുമ്പാവൂർ എ സി പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റും സ്ഥലത്തുണ്ടായിരുന്നു. ചർച്ചയുടെ ഭാഗമായി കിണറിന്റെ ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകാനും ആനയെ മയക്കുവെടി വയ്ക്കാനും ധാരണയായിരുന്നു. എന്നാൽ പിന്നീട് മയക്കുവെടി വയ്ക്കാനുള്ള തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ആനയെ മയക്കുവെടി വയ്ക്കാൻ വാക്കാൽ അനുമതി നൽകിയത്. ആനയെ മയക്കുവെടിവെച്ച് മലയാറ്റൂർ റിസർവ്സിന്റെ ഭാഗമായുള്ള ഏതെങ്കിലും വനമേഖലയിലേക്ക് മാറ്റാനായിരുന്നു തീരുമാനം. പിന്നീടാണ് ഇതിൽ വ്യത്യാസമുണ്ടായത്.